പഠിച്ചോനെ, ഹാക്കർ വരരുതേ, ഹാക്കർ വരരുതേ. ഒരു നോ പ്രാങ്ക് ഒന്ന് സെറ്റ് ചെയ്യാൻ. ബ്രോ എനിമിസ് ഞങ്ങളെ നെറ്റ് പോയേ. എടാ നല്ല പ്ലേസ് ആട്ടോ, ശരിയായ പ്ലേസാ.
ഇമോട്ട് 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 കൊടി കൊടി.
ഇങ്ങോട്ടിട്ടടാ, ഇങ്ങോട്ടിട്ടടാ.
എടാ എടാ എടാ
ഇവൻ ഇമോട്ട് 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 ഇമോട്ട്
അണ്ണാ അണ്ണാ, ഇനി അമ്മാര് പഠിത്തം ഇങ്ങോട്ട്.
നാല് കയ്യുള്ളൂല്ലോ.
എന്താടാ എനിമി വരാത്തേ?
ആ ഇപ്പം പോണ എലിമിനേറ്റ് ഓർഡർ വന്ന് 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 ഓർഡർ.
ആ ആ ബോട്ട് വാക്കി, ബോട്ട് വാക്കി. ബ്രോ എനിമിസ് ഞങ്ങളെ നെറ്റ് പോയേ. എടാ നല്ല പ്ലേസ് ആട്ടോ, ശരിയായ പ്ലേസാ.
ഇമോട്ട് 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 കൊടി കൊടി.
ഇങ്ങോട്ടിട്ടടാ, ഇങ്ങോട്ടിട്ടടാ.
എടാ എടാ എടാ, അണ്ണന്മാർ ഇങ്ങോട്ട് അടിച്ചു. എടാ ഇക്കളി മറ്റേ ചലഞ്ച് ചെയ്യാം.
പറഞ്ഞു കേട്ട് കളിച്ചോളൂ എല്ലാം.
ഓക്കെ, ആദ്യം ചാവുന്നവൻ ആദ്യം ചാവുന്നവൻ അണ്ടിയില്ലേ? ഓക്കെ, എനിമീനെ കണ്ണ് പെടാതെ ഒളിച്ചിരിക്കണം.
എല്ലാരും ഒരു ചെറിയ ഓള.
ഇങ്ങോട്ട് എന്താ ഇവിടെ ചോറ് കൊടുക്കുന്നുണ്ടാ?
ഞാൻ തീരുവാടെ ആദ്യം.
അതൊക്കെ പറയണോ? സ്ക്രിപ്റ്റിന് മുമ്പ് എവിടെയാ എടുക്കുന്നേ? എടാ ഇവിടെ എന്താടാ?
Angel Grace super chatted ഇരുപത് രൂപ.
അയ്യോ പതോ ഒമ്പരം പിടിച്ച് അയ്യോ
A few moments later.
വീട്ടിൽ ചവിട്ടാ. അയ്യോ ഞാൻ
എടാ ഇത് മിക്കവാറും ഞാൻ പെടുന്ന ലക്ഷണം ഉണ്ട്. ആ എനിമി അവിടെ അവിടെ തന്നെ, അവിടെ തന്നെ പോയി കൊല്ല്, പോയി കൊല്ല്, അമരെ കൊല്ല്, കൊല്ലടാ എനിമി, അമരെ കൊല്ലടാ. എടാ ടീമപ്പ് ആക്കലടാ എനിമി, ഒരാളെ നോക്കിട്ട് ടീമപ്പ് ആക്കടാ, ഒരാളെ നോക്കിട്ട് ടീമപ്പ് ആക്ക്. ആ ഓക്കെ, യെസ്. കുഴപ്പമില്ല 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 ഗൈസ്. ഒക്കെ അപ്പൊ കണ്ടില്ലാത്തവനാരാണ്? വീട്ടിൽ വലിയ പ്ലാൻ കൊടുത്ത് ഏതാർക്കും പോക്കാം.
ഞാൻ ഡൗൺ ഇട്ടു കേട്ടോ. അങ്ങനെ ഇങ്ങനെ നടക്കും.
എനിക്ക് മുകളിൽ നിന്നാ പോരാ ബിജുകേ.
ഇങ്ങോട്ടൊക്കെ ഇടും,
പേടിക്കില്ലടാ നീ ഇങ്ങനെ. ഈ റൗണ്ട് കൊടുക്കും. ഓക്കെ, ഈ റൗണ്ട് എന്ത് ചലഞ്ച് ചെയ്യും?
ഓ ഇത് ആ പിന്നെ ഫൗളാ.
ആ സത്യട്ടോ സമയത്തിട്ട
നമ്മളെത്തേ നമ്മളെത്തേ
നെയ്ഡ്
ആവോ മിജു മണ്ടൻ പോടാ. പിന്നെ നിനക്കൊന്നിനെ തൊടാൻ പറ്റില്ലടാ.
ഒരുത്ത കിടക്ക് നോക്ക് കുളിമുറിയില്
ഇങ്ങോട്ടിടും നോക്കി.
മണ്ടൻ കണ്ടില്ല. അടുത്ത രമ്പേരുട്ട്
എടാ പോവാ, ഇവിടെ ഒരാള്, ഇവിടെ ഒരാള്.
കണ്ടു.
ആ കണ്ട്.
കണ്ടോ?
ഇനി സീരിയസ് ആണ് ബ്രോ, ഇനി serious.
Okay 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 ഇനി സീരിയസ്. അവന്മാരെ ഇമോട്ടൊക്കെ അടിച്ചാണേ, മാസം കാണിച്ച അവന്മാരെ. എടാ സീരിയസ് ആവണേടാ എല്ലാവരും.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
Skill block, skill block.
ബ്ലോക്ക് ഇട്, ഹിൽ ബ്ലോക്ക് ഇട്.
ഏട് ഏട്.
താഴത്തെ എനിമിണ്ടേ, താഴത്തെ എനിമിണ്ടേ.
ആ റഷ്യ റഷ്യ.
അക്ഷയ് സപ്പോർട്ട് അക്ഷയടാ.
എന്റെ അടുത്ത് എനിമിണ്ട് കേട്ടോ.
ലെഫ്റ്റിലുണ്ട്, ലെഫ്റ്റിലുണ്ട്, ലെഫ്റ്റ്.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ബാ ബ്രോ, അണ്ണാ അണ്ണാ അണ്ണാ, എന്തോ എന്തോ കാണിച്ചിരുന്നു നീ, നീ എന്തോ കാണിച്ചിരുന്നു.
ലെഫ്റ്റ്.
അയ്യോ കൊത്തിപ്പോ തന്നെ വീണാ. എടാ കൊടുക്കാനുള്ളൊക്കെ കൊടുക്കേ. ആ ഓക്കെ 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 ഓക്കെ. എന്നാ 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 എന്നാ.
നേട നേടൊക്കെ
അവൻ കാണിച്ച് ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്റെ കൂടെ ആരാ കളിക്കുന്നത്? എന്റെ കൂടെ വരണ എന്തിനാ പിന്നെ അവരുടെ കൂടെ കളിയാ?
ഞാൻ വീട്ടിലോടെ
അമ്മ നോക്കൂ കേട്ടോ, പിന്നെ ഒന്നും ചെയ്യാനില്ല.
ഫ്രണ്ട്
നിച്ച് ബ്ലോക്ക് ആക്ക്, നിച്ച് ബ്ലോക്ക് ആക്ക്, ബ്ലോക്ക് ആക്ക്, നീ ബ്ലോക്ക് ആക്ക്, ഫ്രണ്ടിലോട്ട് കയറി ബ്ലോക്ക് ആക്ക്,
ആയി.
എടാ അതാ ഷോട്ട് വരുന്നുണ്ട്, ഷോട്ട് വരുന്നുണ്ട്, ഷോട്ട് വരുന്നുണ്ട്.
ഫ്രണ്ടിൽ കയറി ബ്ലോക്ക് ആക്ക്, ഫ്രണ്ടിൽ കയറി ബ്ലോക്ക് ആക്ക.
നിനക്ക് മോളിലുണ്ട്.
റൂഫ് ഏരിയ അക്ഷയ്, റൂഫ് ഏരിയ, റൂഫ് ഏരിയ.
കേറിയോ?
ആ അവരടി ഒറ്റക്ക ഒറ്റക്ക ഒറ്റ ഒരുത്തനാ അടിച്ച്. അക്ഷയ് അടി, അക്ഷയ് കയറിയിട്ട് അവൻ ഒറ്റ ഒരുത്തനാ.
Skill on cooldown.
എവിടെ അവൻ താഴെ പോയി തോന്നണേ.
മൂന്ന് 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 ഒരുത്തൻ അടിക്കൊരുത്തൻ.
എടാ അടിയടാ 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 അടിയടാ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഓ ഷോട്ട് മിസ്സായി, ഷോട്ട് മിസ്സായി. ഒന്ന് പൊക്ക്, ഒരാൾ പൊക്ക്.
Thanks.
കൂടെ രണ്ടടി അവനിക്ക് അടി കൊടുത്ത്. ആ
കൊടു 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 കൊടേ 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 കൊടേ. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
ആ നമ്മ
വീട്ടിൽ അവിടെ പോയി.
റൈറ്റ് വേണേ.
പക്ഷേ
ആ രണ്ടുപേർക്ക് നൂറ്റമ്പേ.
ഓ എടാ മോക്കോനെ കയറി അടിക്കടാ. എല്ലാം നോക്കി നോക്കി നീ പറഞ്ഞ ഹോൾഡ് ചെയ്യില്ലേ ഇതാ.
മോക്ക ഒറ്റയ്ക്കല്ല വന്ന കേട്ടോ. റൈറ്റില് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓ
Head there.
തൊട്ട് നോക്കേ, കേറിക്കോ കേറിക്കോ, ഞാൻ ഉണ്ട് ഇവിടെ.
ഒരു നോക്കേ മോക്ക, ഒരു നോക്ക നോക്കാണേ. അവനപ്പോ പൊക്കും മിക്കവാറും.
റൂഫ് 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 കയറിട്ടാ നിങ്ങളുടെ
സ്വിഫ്റ്റ് വാ, സ്വിഫ്റ്റ് സ്വിഫ്റ്റ് ഇവിടെ വാ, എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ, വന്ന് വന്ന്.
ഞാൻ വരുന്നു.
നൂറ്റിയമ്പത് മൂന്നേ മൂന്ന് ഗായ്സ്. അവനടിച്ചേ അവനടിച്ചേ. എന്ത് സംഭവിക്കുമോ? തോക്കുമോ?
അടിക്കാൻ പറ്റുമോ?
ആ എന്താ രണ്ടിന് നൂറ്റിയമ്പത്, രണ്ടിന് നൂറ്റിയമ്പത്.
ആറ്റത് കോക്ക തന്നെ.
തൊട്ട് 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 ഒക്കെ തൊട്ടാ മതി, ഒക്കെ തൊട്ടാ മതി. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അയ്യോ കൊത്തില്ലടാ.
ഓക്കെ.
അവിടെ ഫോൺ ഇപ്പൊ ഉണ്ടാക്കി തീർത്തേ.
ആ പോനെ ഒന്നിച്ചു ഓടി. പിന്നെ അങ്ങനെ അടിക്കണം.
നോക്കണേ, അവൻ ഡേഞ്ചർ ആയിരിക്കും, അവൻ ഡേഞ്ചറാ.
Right right.
നൂറ്റിയമ്പത് റൈറ്റിൽ രണ്ട് പേര് പോയാ.
ഫുൾ റൈറ്റ് ഉണ്ട്, ഫുൾ റൈറ്റ് ഉണ്ട്.
എടാ വാ ചൂട്.
രണ്ടിന് നൂറ്റിയമ്പത്, രണ്ടിന് നൂറ്റിയമ്പതാണ്. എടാ നോക്കേ നോക്കേ, ഒരാൾ ഇങ്ങോട്ട് വന്നേ. രണ്ട് നൂറ്റിയമ്പത് റൈറ്റിത്തെ.
മോക്കോട്ടെ.
എടാ ബി ടിക്ക് സപ്പോർട്ട് എടുത്ത്, ബി ടിക്ക് സപ്പോർട്ട് എടുത്ത്, ബി ടിക്ക് സപ്പോർട്ട് എടുത്ത്.
വാടാ വാടാ വാടാ, അടിയടി അടിയടി, നൈസ് നൈസ്, വാ വാ, ഒക്കെ സ്വിഫ്റ്റ് വാ.
അവൻ നോക്ക, അവൻ നോക്ക, ഒരു നോക്കാണ് ലെഫ്റ്റില്. എടാ പൊക്കി കൊടറാ.
റൈറ്റ് ആണ് എനിമി, എനിമി റൈറ്റ്.
Thanks.
പക്ഷേ ഡാമേജ്.
എടുത്ത് സ്പോണില്ല, എടുത്ത് സ്പോണില്.
ഇവൻ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഡബിൾ സ്നൈപ്പറേ.
അണ്ണാ അണ്ണാ
എവിടെ വീട്ടിൽ?
ഇവിടെ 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 ഇവിടെ.
എവിടെ എവിടെ?
Head there.
അതിന്റെ ഉള്ളിൽ ഏയ് അണ്ണനെവിടെ പോണേ?
നോക്കിട്ട് രക്ഷപ്പെടുന്നോ?
മോനെ സ്മോക്ക് കിടന്നാന്ന് നീ ചാവൂല. നൂറ്റമ്പത് യൂസ് ചെയ്തിരിക്ക.
ബുയാ, ന്യൂ പ്രാങ്ക്. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു അണ്ണന്റെ മാസ് ഇമോട്ടൊക്കെ? ലൈക്ക് അടിക്കാത്തവർക്കൊന്ന് ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.